വയനാട് ദുരിതബാധിതർക്ക് സഹായമായി അയിലൂർ തെങ്ങും പാടത്ത് നിന്ന് ആട് സംഭാവന നൽകി വീട്ടമ്മ.
റീസൈക്കിൾ കേരളയുടെ ഭാഗമായി പാഴ്വസ്തുക്കൾ ശേഖരിക്കാനെത്തിയവരോടാണ് തെങ്ങുംപാടം സ്വദേശിനി ദേവു അമ്മ തന്റെ അഞ്ച് വളർത്താടുകളിൽ ഒരാടിനെ വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ നൽകണമെന്ന് അറിയിച്ചത്. ഉപജീവനമാർഗമാണ് വേണ്ടെന്ന് വളണ്ടിയർമാർ പറഞ്ഞെങ്കിലും ദേവു അമ്മ ആട് നൽകാൻ വേണ്ട കാര്യങ്ങൾ ചെയ്ത് സഹായിക്കണമെന്ന് പറഞ്ഞു. തുടർന്ന് C P M area secretary K Preman Devu അമ്മയിൽ നിന്ന് ആടിനെ സ്വീകരിച്ചു. ചടങ്ങിൽ എ റഫീഖ് അധ്യക്ഷനായി. C P M local secretary A Raghu, നേതാക്കളായ V G Sajith Kumar, T G Ajith Kumar, Sukesh എന്നിവർ സംസാരിച്ചു. വയനാട് ദുരിതാശ്വാസ നിധി സമാഹരണത്തിൽ മറക്കാനാവാത്ത സംഭവമാണ് ദേവു അമ്മ ആട് നൽകിയ സംഭവമെന്ന് C P M area secretary K Preman പറഞ്ഞു.
ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിൻ്റെയും പ്രവർത്തകർ വീടുകൾ കയറിയപ്പോഴാണ് സമൂഹ മനസാക്ഷിയുടെ മുന്നിൽ ഏറ്റവും വലിയ ഉദാത്ത മാതൃകയായി നമ്മുടെ പ്രിയപ്പെട്ട ദേവു അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ അവരുടെ വീടും സാഹചര്യങ്ങളും കണ്ടാൽ നമ്മൾക്കറിയാം. അവരുടെ നിർബന്ധ ബുദ്ധിയാണ്. ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ വേണ്ട, ഇനി അവർ പാവങ്ങളെന്ന് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞപ്പോൾ പറഞ്ഞാണ്, വേണ്ട ഇനിയിപ്പോൾ ആ പാവത്തിൻ്റെ പറഞ്ഞപ്പോൾ പറ്റില്ല, എൻ്റെ സംഭാവനയായി വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഞാൻ വളർത്തുന്ന ഒരാട് സംഭാവനയായി നൽകും എന്ന് പറഞ്ഞ അവരുടെ ആ മനസ്സിന് അവരുടെ എത്ര തന്നെ അഭിനന്ദിച്ചാലും ഇതൊരു മാതൃകയാക്കേണ്ട മനസ്സാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
എൻ്റെ കയ്യിലൊന്നുമില്ല, ഇതാ കൊടുക്കാൻ നമ്മുടെ കേരളത്തിലേക്ക് ആവുകയുള്ളൂ. നമുക്കൊന്നും കൊടുക്കാനില്ല, നാനേ കിടക്കണ ഇങ്ങനെയാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇതാ ഉള്ളൂ പറഞ്ഞ് ഞാൻ കൊടുക്കാൻ പറഞ്ഞു.
U T V news, Palakkad.